പതിനഞ്ചാം കേരള നിയമസഭയുടെ 10-ാം സമ്മേളനം ജനുവരി 25-ന് ആരംഭിക്കും. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ സമ്മേളനം ആരംഭിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ അറിയിച്ചു. മാർച്ച് 27 വരെയാണ് ബജറ്റ് സമ്മേളനം നടക്കുക. ഫെബ്രുവരി 6 മുതൽ 11 വരെ സഭ ചേരില്ല. ഫെബ്രുവരി 5-ാം തീയതി ബജറ്റ് അവതരിപ്പിക്കുമെന്നും സ്പീക്കർ വ്യക്തമാക്കി. ഫെബ്രുവരി 12 മുതൽ 14 വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ച നടക്കും. ഫെബ്രുവരി 15 മുതൽ 20 വരെ ധനാഭ്യർത്ഥനയിന്മേൽ ചർച്ച നടക്കുമെന്നും സ്പീക്കർ തിരുവനന്തപുരത്ത് പറഞ്ഞു.
ജനുവരി 29, 30, 31 തീയതികളിൽ ഗവർണറുടെ നയപ്രഖ്യാപനത്തിന് മുകളിൽ നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ്. ഫെബ്രുവരി 5-ാം തീയതിയാണ് 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഫെബ്രുവരി 6 മുതൽ 11 വരെ സഭ ചേരുന്നില്ല. തുടർന്ന് ഫെബ്രുവരി 12 മുതൽ 14 വരെ ബജറ്റിന്മേലുള്ള പൊതുചർച്ചയാണ്. ധനാഭ്യർത്ഥനകളുടെ സൂക്ഷ്മ ചർച്ച പരിശോധനയ്ക്ക് വേണ്ടി ഫെബ്രുവരി 15 മുതൽ 25 വരെ സബ്ജക്ട് കമ്മിറ്റികൾ ചേരാനും സഭ നിശ്ചയിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 26 മുതൽ മാർച്ച് 20 വരെ 13 ദിവസം 2024-25 വർഷത്തെ ധനാഭ്യർത്ഥനകൾ വിശദമായി ചർച്ച ചെയ്യുന്നതിനാണ് നീക്കിവച്ചിട്ടുള്ളത്.